Welcome to Pioneer. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Kerala P S C രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്താൻ പോകുന്ന എക്സാമുകളുടെ കലണ്ടറാണ്. നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് L D C രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് L D C രണ്ടായിരത്തി ഇരുപത്തി നാല്. അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ വരുന്നത്. എൽ ഡി സിയുടെ കാറ്റഗറി നമ്പർ വരുന്നത് അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അതിന്റെ എക്സാമിനേഷൻ ഷെഡ്യൂൾ ചെയ്യും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ജൂലൈ സെപ്റ്റംബർ മാസങ്ങൾക്കിടയിലാണ്. ജൂലൈ സെപ്റ്റംബർ മാസങ്ങൾക്കിടയിലാണ് അതിന്റെ എക്സാമിനേഷൻ വരുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നെക്സ്റ്റ് എൽ ജി എസ് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. എൽ ജി എസ് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അതിന്റെ കാറ്റഗറി നമ്പർ വരുന്നത് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അതിന്റെ എക്സാമിനേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത് സെപ്റ്റംബർ നവംബർ മാസങ്ങൾക്കിടയിലാണ്. സെപ്റ്റംബർ നവംബർ മാസങ്ങൾക്കിടയിലാണ് അതിന്റെ എക്സാമിനേഷൻസ് വരുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സി പി ഒ അതുപോലെ തന്നെ വുമൺ സി പി ഒ രണ്ടായിരത്തി ഇരുപത്തിനാല് examination, woman C P O അതുപോലെ തന്നെ C P O examination May July മാസങ്ങൾക്കിടയിലാണ്. May July മാസങ്ങൾക്കിടയിലാണ്. Okay, next നമ്മൾ നോക്കുന്നത് L S G S S I അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ പ്രിലിംസ് എക്സാമിനേഷൻ ആണ്. L S G S S I അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ പ്രിലിംസ് എക്സാമിനേഷൻസ് ആണ്. അത് ഇതിന്റെ എക്സാമിനേഷൻസ് വരുന്നത് ഏപ്രിൽ ജൂൺ മാസങ്ങൾക്കിടയിലാണ്. ഏപ്രിൽ ജൂൺ മാസങ്ങൾക്കിടയിലാണ് അതിന്റെ എക്സാമിനേഷൻസ് വരുന്നത്. Next L S G S S I അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടറുടെ മെയിൻസ് എക്സാമിനേഷൻസ് വരുന്നത് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങൾക്കിടയിലാണ്. ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങൾക്കിടയിലാണ് അതിന്റെ മെയിൻസ് എക്സാമിനേഷൻസ് വരുന്നത്. Next L P school assistant examination ആണ്. അത് വരുന്നത് ജൂലൈ സെപ്റ്റംബർ മാസങ്ങൾക്കിടയിലാണ്. ജൂലൈ സെപ്റ്റംബർ മാസങ്ങൾക്കിടയിലാണ് എക്സാമിനേഷൻ വരുന്നത്. യു പി എസ് ടി എക്സാമിനേഷനോ യു പി അസിസ്റ്റന്റ് എക്സാമിനേഷൻ എപ്പോഴാണ് വരുന്നത്? ജൂൺ ഓഗസ്റ്റ് മാസങ്ങൾക്കിടയിലാണ്. ജൂൺ ഓഗസ്റ്റ് മാസങ്ങൾക്കിടയിലാണ്. Secretariat office attendant, assistant time keeper, lab assistant എക്സാമിനേഷൻസിന്റെ prelims വരുന്നത്. പ്രിലിംസ് വരുന്നത് ഏത് മാസമാണ്? ഒക്ടോബർ ഡിസംബർ മാസങ്ങൾക്കിടയിലാണ്. ഒക്ടോബർ ഡിസംബർ മാസങ്ങൾക്കിടയിലാണ് പ്രിലിംസ് എക്സാമിനേഷൻസ് വരുന്നത്. അതിന്റെ തന്നെ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റിന്റെയും അസിസ്റ്റന്റ് ടൈം കീപ്പറിന്റെയും ലാബ് അസിസ്റ്റന്റിന്റെയും മെയിൻസ് എക്സാമിനേഷൻസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മെയ് മാസങ്ങളിലാണ്. മാർച്ച് മെയ് മാർച്ച് മെയ് മാസങ്ങൾക്കിടയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മെയ് മാസങ്ങൾക്കിടയിലാണ് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് അതുപോലെ തന്നെ assistant time keeper, lab assistant mains examinations വരുന്നത്. Kerala P S C പുറത്തുവിട്ടിട്ടുള്ള പുതിയ നോട്ടിഫിക്കേഷൻസിലെ പുതിയ എക്സാമുകളുടെ ഡേറ്റുകളാണ് നമ്മളിപ്പോൾ നോക്കിയത്. Okay, thank you.